അഞ്ജനമെന്നാൽ എനിക്കറിയാം മഞ്ഞൾ പോലെ വെളുത്തിരിക്കുമെന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഏറെക്കുറെ കഥയറിയാതെ ആട്ടം കാണുന്ന അവസ്ഥയിലാണ് കേരളത്തിൻ്റെ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും എല്ലാം അനുയായികൾ പരസ്പരം മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ, ആ ഭേദഗതി നടപ്പിലാക്കുന്നതിനെതിരെ ഇരു കൂട്ടരും മത്സരിച്ച് തെരുവിലിറങ്ങിയിരിക്കുകയാണ്. ഏറെക്കുറെ ഏക സിവിൽ കോഡിനെതിരായി, യൂണിഫോം സിവിൽ കോഡിനെതിരായി നടത്തിയതുപോലെയുള്ള വ്യാജ പ്രചാരണങ്ങളും തെറ്റിദ്ധാരണാജനകമായ പ്രചാരണങ്ങളുമൊക്കെയാണ് ഇരു കൂട്ടരും കേരളീയ സമൂഹത്തിനകത്ത് നടത്തുന്നത്. പ്രത്യേകിച്ചും ന്യൂനപക്ഷങ്ങളെ ആശങ്കയിലാക്കുക, മുസ്ലിം സമൂഹത്തെ ആശങ്കയിലാക്കുക, അവരിൽ ഒരു അനാഥത്വ ബോധം സൃഷ്ടിക്കുക, അതേപോലെ തന്നെ അവരിൽ ഒരു പിന്നെ എന്താ പറയുക ആത്മവിശ്വാസമില്ലായ്മ ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് ഞങ്ങളാണ് നിങ്ങളുടെ സംരക്ഷകരെന്ന് പറഞ്ഞു വരിക. എന്താണ് പൗരത്വ നിയമ ഭേദഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെന്താണെന്നൊന്നും അവർക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, അതെന്തായാലും നടപ്പിലാക്കാൻ പറ്റില്ല എന്നാണ് പറയുക. ഇവർ പറയുന്നത് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾ മുഴുവൻ ഇവിടെ നിന്ന് രാജ്യം വിട്ടു പോകേണ്ടി വരുന്ന എന്ത് വിവരക്കേടും എത്ര കാലത്തോട് ചെയ്യുന്ന നീതികേടുമാണ് ഇവരുടെ ഈ പ്രചാരണമെന്ന് ആലോചിക്കണം. സാധാരണക്കാരായ മുസ്ലിം സഹോദരന്മാർക്കിടയിൽ ഒരുതരം ഭീതിപ്പെടുത്തുന്ന അവസ്ഥ സൃഷ്ടിച്ച് ഞങ്ങളെ അവിടുന്ന് കയറ്റി അയക്കാൻ പോകുകയാണെന്നുള്ള തോന്നലുണ്ടാക്കി അവരെ തെരുവിലേക്ക് പറഞ്ഞയക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഒന്ന് പുരോഗമന പ്രസ്ഥാനമാണെന്ന് പറഞ്ഞ് നടക്കുന്ന CPM, CPI, Congress, Muslim League പിന്നെ പറയണത് മനസ്സിലാക്കുക. ഇവരെ സംബന്ധിച്ചിടത്തോളം സാമുദായിക രാഷ്ട്രീയമാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. സമുദായ താല്പര്യത്തിൻ്റെ പേര് പറഞ്ഞ് എക്കാലവും സമുദായത്തിലെ വരേണ്യവർഗ താല്പര്യങ്ങളെ മാത്രം പ്രതിനിധാനം ചെയ്യുകയും സംരക്ഷിക്കുകയും ചെയ്തിട്ടുള്ളൊരു പാർട്ടിയാണെന്നും പണമുണ്ടാക്കാനുള്ളൊരു മാർഗമാണ് രാഷ്ട്രീയമെന്നും അവരെക്കുറിച്ച് CPM ഒരുപാട് കാലമായിട്ട് വിമർശിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒരു വർഗീയ പാർട്ടിയാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. അങ്ങനെ വന്നിടത്താണ് ഈ ഒരു വിഷയത്തിൽ ഇവരെല്ലാവരും ഏകോദര സഹോദരങ്ങളെപ്പോലെ ഒരുമിച്ച് ഈ നിയമത്തിനെതിരെ പോരടിക്കുന്നത്. എന്തിനാ എതിർക്കണമെന്ന് വെച്ചാൽ നിച്ചല്ല എന്തിനാന്നുള്ളത്, എന്താ ഈ നിയമത്തിൻ്റെ കണ്ടന്റ് എന്നുള്ളത് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നില്ല. ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ മാറ്റം ഉണ്ടാവും. എന്നാണ് പൗരത്വ നിയമ ഭേദഗതി? നിങ്ങൾ ആലോചിച്ച് നോക്കണം. 2019 പാസ്സാക്കുക പിന്നെ ഈ ഭേദഗതി പിന്നെ പാസ്സാക്കിയത് 2014 ഡിസംബർ മാസം 31-ാം തീയതിക്ക് മുമ്പിൽ ഇന്ത്യയിലെത്തിയ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നെത്തിയിട്ടുള്ള ക്രിസ്ത്യൻ, പാഴ്സി, ഹിന്ദു, ജൈന, ബുദ്ധ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്ക് അവർ അതാത് രാജ്യങ്ങളിൽ മതപരമായ വിവേചനം അനുഭവിച്ചിരുന്നു എന്ന കാരണം കൊണ്ട് അവരെ തിരിച്ചയക്കുന്നത് അവരുടെ ജീവിതം അപകടത്തിലെത്തിക്കുമെന്നുള്ളത് കൊണ്ട്, കാരണം അവരെ കൊന്നുകളയും, അതുകൊണ്ട് മനുഷ്യത്വപരമായൊരു സമീപനം സ്വീകരിച്ച് അവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുകയും അവർക്ക് അഭയം നൽകുകയും ചെയ്യുക എന്ന മാനുഷികമായ ഉത്തരവാദിത്വം നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ നിയമ ഭേദഗതി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത് പിന്നെ നിങ്ങൾ ഇത് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. 1900 മതപരമായ വിവേചനം നേരിടുന്നു എന്ന് പറയുമ്പോൾ 1947 ഇന്ത്യയും പാകിസ്ഥാനും രണ്ടായിട്ട് പോകുമ്പോൾ പാകിസ്ഥാനിലുണ്ടായിരുന്നത് അന്ന് പാകിസ്ഥാൻ ബംഗ്ലാദേശ് ഒന്നാ. പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ പാകിസ്ഥാൻ നിൽക്കുന്ന ഭാഗത്തുണ്ടായിരുന്നത് 23% ന്യൂനപക്ഷ വിഭാഗങ്ങളുണ്ടായിരുന്നു. ഈ വിഭാഗങ്ങളിൽപ്പെട്ട ജൈനന്മാരും പാഴ്സികളും ബുദ്ധന്മാരും ബുദ്ധമതക്കാരും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ ആയിട്ട് 23% വരുമായിരുന്നു മൊത്തം ജനസംഖ്യയുടെ. എന്നാൽ അത് 2011 3.7% കുറഞ്ഞു. അതുപോലെ തന്നെ ബംഗ്ലാദേശിൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഭാഗത്ത് അക്കാലത്ത് 22% ന്യൂനപക്ഷങ്ങളുണ്ടായിരുന്നു. അതിപ്പോൾ 7.8% കുറഞ്ഞു. ഈ ബാക്കിയുള്ള മനുഷ്യരെല്ലാം വസൂരി പിടിച്ച് മരിച്ചുപോയതൊന്നുമല്ല. ആലോചിക്കണം നിങ്ങൾ. നിർബന്ധിതമായ മതപരിവർത്തനം, നിർബന്ധിതമായ മതപരിവർത്തന വിവാഹങ്ങൾ, വംശഹത്യ, അതിനപ്പുറത്ത് ആ രാജ്യത്ത് നിൽക്കക്കളിയില്ലാതെ എല്ലാം ഉപേക്ഷിച്ച് ഇന്ത്യ ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്ത നിസ്സഹായരായ മനുഷ്യർ, അവരോടാണ് ഈ കരുണ കാണിക്കുന്നത്. പിറന്ന മണ്ണിനെ വിട്ടുപോകാൻ ഒരു മനുഷ്യനും താല്പര്യമില്ല. എനിക്ക് നിങ്ങൾക്കും താല്പര്യമില്ല. ഏത് രാജ്യത്ത് പോയി മൈഗ്രേറ്റ് ചെയ്താലും കൊല്ലത്തിലൊരിക്കലെങ്കിലും അല്ലെങ്കിൽ 2 കൊല്ലം കൂടുമ്പോൾ നാട്ടിലേക്ക് വരുന്നതിൻ്റെ കാരണം എന്താ? ജനിച്ച മണ്ണാണ്, മാതാപിതാക്കളുടെ മണ്ണാണ്, അപ്പനപ്പൂപ്പന്മാരുടെ മണ്ണാണ്, വളർന്നു വന്ന മണ്ണാണ്. ആ മണ്ണിനോടൊരു വൈകാരിക ബന്ധം ഉണ്ടാവും. പക്ഷെ ഇവർക്ക് അവരെ നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവരെ കൊന്നുകളയും. അതുകൊണ്ട് പോകാൻ പറ്റാത്ത, ഇഷ്ടമായിട്ടല്ല. അത് മനസ്സിലാക്കണം. അതും നമ്മൾ മറ്റുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നത് പോലെ ഉയർന്ന സാമ്പത്തിക നില കണ്ടിട്ടല്ല. ചേരികളിൽ ഷീറ്റ് വിരിച്ച് കടന്നുറങ്ങുക അവർ, ജീവഭയം കൊണ്ട് വന്നവരവര്. സ്വന്തം പെൺകുട്ടികളെ ഈ പിന്നെ മത തീവ്രവാദികൾ വന്ന് സ്വന്തം കൺമുമ്പിലിട്ട് ബലാത്സംഗം ചെയ്യുന്നത് കാണേണ്ടി വരുന്ന ഗതികേട് കൊണ്ട് രാജ്യം വിട്ടു പോകുന്നവരവര്. അവരോടാണ് ഈ സമീപനം സ്വീകരിക്കുന്നത്. അപ്പം അവർക്ക് കൊടുക്കണതിൽ വലിയ ചൊറിച്ചിൽ ഇവർക്ക്. ആലോചിച്ച് നോക്കണം. ഇപ്പം ആലുവയിൽ പിന്നെ അന്യസംസ്ഥാന തൊഴിലാളികളുടെ പിഞ്ച് ബാലികയെ കൊന്ന, ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിലെ, പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ കേസിലെ പ്രതി അസഫ് ആലം, അവൻ്റെ വേരുകൾ ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറി വന്നവനവിടെ, ബംഗ്ലാദേശിൽ നിന്ന്. അതേപോലെ തന്നെ പെരുമ്പാവൂരിലെ ജിഷ വധക്കേസിലെ പ്രതി അമീറുൽ ഇസ്ലാം, അവൻ്റെയും വേരുകൾ ബംഗ്ലാദേശിലാണ്. ഇന്ന് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ കഞ്ചാവും മറ്റു പിന്നെ ലഹരി പദാർത്ഥങ്ങളും പിന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിക്കുന്നവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികളുടെ ക്രൈം റേറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഇവരുടെ പേരുകൾ ചകഞ്ഞു പോയി കഴിഞ്ഞാൽ ഇവർ ബംഗ്ലാദേശിൽ നിന്ന് വന്നവരാ. CPM തന്നെ ഉന്നയിച്ചിട്ടുള്ള ആരോപണമുണ്ട്. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ Congress സ്ഥിരമായി ജയിക്കുന്നത് ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃതമായ ആളുകളെ അവിടെ കൊണ്ടുവന്ന് അവർക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ അവസരം കിട്ടുന്നതെന്നാണ്. ഒരു പുഴയുടെ അക്കരെ ഇക്കരെ ബംഗ്ലാദേശും പശ്ചിമ ബംഗാളും തമ്മിലുള്ള അതിർത്തി. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കല്യാണം കഴിച്ചിട്ടൊക്കെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയും ചെയ്യാം, ഓപ്പൺ ആണ്, വിസയൊന്നും വേണ്ട. അവിടെ നിന്ന് ഇവിടെയുള്ളവർക്ക് അനധികൃതമായി റേഷൻ കാർഡ് ഉണ്ടാക്കി കൊടുക്കുക, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. അതുകൊണ്ടാണ് മമതാ ബാനർജി ഇതിനെ എതിർക്കുന്നത്. പക്ഷേ മമതാ ബാനർജി എതിർക്കുന്ന CPM എന്തുകൊണ്ട് കേരളത്തിൽ വേറെ സമീപനം സ്വീകരിക്കുന്നു, ദേശീയ തലത്തിൽ വേറെ സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളത് അവരാണ് പറയേണ്ടത്. ഇത് ഈ ക്രിമിനലുകളുടെ ഒരു ഒളിത്താവളമായിട്ട് പിന്നെ ഇന്ത്യയെ മാറ്റുക, അല്ലെങ്കിൽ കേരളത്തെ മാറ്റുക.
ബംഗാളിലും അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലും കൊലപാതകമൊക്കെ നടത്തി എത്രയോ പേരെ പിന്നീട് പോലീസ് ഇവിടെ വന്നിട്ട് പൊക്കേണ്ടി വന്നു. അവരിവിടെ വന്നിട്ട് വല്ല ഹോട്ടലിൽ പണിക്ക് നിൽക്കുക, മാർക്കറ്റ് തൊഴിലാളിയായിട്ട് നിൽക്കുക, തീവ്രവാദ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുക. ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് പൊക്കിയില്ല NIA വന്നിട്ട്. ഈ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നവർ, അവർക്കാണോ വിസ കൊടുക്കണമെന്ന് ഇവർ പറയുന്നത്? അവർക്കാണോ പൗരത്വം നൽകണമെന്ന് ഇവർ പറയുന്നത്? ഇവർ പറയണത് ആ തീവ്രവാദികൾക്കും കൂടി കൊടുക്കണം ഇവർക്ക് കൊടുക്കുകയാണെങ്കിൽ. മതപരമായ വിവേചനം അനുഭവിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ എന്താ? സ്വന്തം നാട്ടിൽ പിന്നെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിരുന്ന ആളുകളാണ്. ഇപ്പോൾ രോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ കഥ തന്നെ നിങ്ങൾ ആലോചിക്കുക. ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയവരാ. ബുദ്ധമതക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അഹിംസയാണ് അവരുടെ അടിസ്ഥാന പ്രമാണം. അവർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു, അവർക്ക് ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. പക്ഷേ അവിടെയും ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ടിനെ പോലെ, സിറിയയിലെയും ഇറാഖിലെയും ഐസിസിനെ പോലെ, പാകിസ്ഥാനിലെ അൽ ഖൈദയെ പോലെ ഉള്ള തീവ്രവാദ സംഘടനകൾ രൂപം കൊള്ളുകയും തദ്ദേശീയരായ ബുദ്ധമതക്കാർക്ക് നേരെ വംശീയമായ അക്രമങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തപ്പോൾ സഹികെട്ട ബുദ്ധമതക്കാർ വായിൽ കൈയിട്ട ആരും കടിക്കും. അവസാനം അഹിംസാവാദികളായ അവരെ കൊണ്ട് ആയുധമെടുപ്പിച്ച ക്രിമിനലുകളായവർ. പക്ഷെ തിരിച്ചടിച്ചപ്പോൾ എല്ലാവർക്കും പലായനം ചെയ്യേണ്ടി വന്നു. നിരപരാധികളായ സ്ത്രീകളും കുഞ്ഞുങ്ങളും ഉൾപ്പെടെയുള്ളവർ പലായനം ചെയ്യേണ്ടി വന്നു. പക്ഷേ അവർ ബോട്ടുകളിലൊക്കെ കയറി ഈ വന്നപ്പോൾ ഓരോ അറബ് രാജ്യങ്ങളുടെ മുമ്പിലും അവരവിടെ നങ്കൂരിടാൻ ശ്രമിച്ചപ്പോൾ സമ്മതിച്ചില്ലല്ലോ, ആട്ടിപ്പായിച്ചു. നടുക്കടലിലെ ബോട്ടുകൾ മുങ്ങി നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ മരണപ്പെട്ടു. എന്നിട്ടും മനസാക്ഷി ഉണർന്നില്ലല്ലോ. ഈ അറബ് രാജ്യങ്ങളൊക്കെ സമ്പന്ന രാജ്യങ്ങൾ, എന്നാ വരട്ടെ, ഒരു 10,000 അഭയാർത്ഥിയെ ഞങ്ങൾ സ്വീകരിക്കാം. ഖത്തറിന് പറയാം, കുവൈറ്റിന് പറയാം, സൗദി അറേബ്യയ്ക്ക് പറയാം. ഒരു രാജ്യവും അവരുടെ മുമ്പിൽ വാതിൽ തുറന്നിട്ടില്ല. അതേസമയം മനുഷ്യ സ്നേഹത്തിൻ്റെ മകുടോദാഹരണമായ ഇന്നത്തെ മാർപ്പാപ്പ ഫ്രാൻസിസ്, പോപ്പ് ഫ്രാൻസിസ്, അദ്ദേഹം യൂറോപ്യൻ രാജ്യങ്ങളോടും അമേരിക്കയോടും ആവശ്യപ്പെട്ടു, നിങ്ങൾ അവരെ ആ സഹോദരങ്ങളെ ചേർത്ത് പിടിക്കണമെന്ന്. പല യൂറോപ്യൻ രാജ്യങ്ങളും അഭയാർത്ഥികളെ സ്വീകരിച്ചു. സ്വീകരിച്ചവരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമായിരുന്നു ഫ്രാൻസ്. ഇവന്മാരെ സ്വഭാവം മാറ്റിയില്ല. ഫ്രാൻസ് അഭയം തന്ന, പാല് തന്ന കൈക്ക് തിരിച്ചു കടിച്ചു. പാരീസിൽ ബോംബ് സ്ഫോടനം നടത്തി മറ്റു മതസ്ഥർ പിന്നെ ആഘോഷിക്കുമ്പോൾ. പിന്നെ അവിടെ തലപൊക്കാൻ അവസരം കിട്ടിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഹിജാബും വേണ്ട, ഒന്നും ഇട്ട് നടക്കാൻ പറ്റില്ല അവിടെ. നിയമം കർശനാക്കി. കാരണം ഈ പാമ്പിനാ പാല് കൊടുത്തതെന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞു പിന്നീട്. ആലോചിച്ച് നോക്കണം. ഇവിടെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അറബ് രാജ്യങ്ങളൊന്നും ഇവരെ മുമ്പിൽ വാതിൽ തുറന്നിട്ടില്ല എന്ന്. ഇവിടെ നമ്മുടെ നാട്ടിൽ നിന്ന് അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കൊക്കെ ആൾക്കാർ മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ RP കിട്ടുന്നുണ്ട്, PR കിട്ടുന്നുണ്ട്, പെർമനൻറ്റ് റെസിഡൻ്റ് ആയിട്ടുള്ള പിന്നെ പദവി കിട്ടുന്നുണ്ട്, ഒക്കെ ഉണ്ട്, ഗ്രീൻ കാർഡ് കിട്ടുന്നു. അതേസമയം ഏതെങ്കിലും ഇസ്ലാമിക രാജ്യങ്ങളിൽ അങ്ങനെ പൗരത്വം നൽകുന്നുണ്ടോ? ഇപ്പോൾ UAE golden visa എന്ന് പറയുന്നൊരു ഏർപ്പാടുണ്ട്. അത് ആജീവനാന്ത പൗരത്വമല്ല. ആജീവനാന്ത പൗരത്വം ഒരാൾക്ക് നൽകി ഖത്തർ, അത് MF Hussain. ഇത് ഇവർ മുസ്ലിങ്ങൾക്ക് കൊടുക്കില്ല എന്ന് വേറെ രാജ്യത്തുള്ളവരെ. ഇപ്പം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പലസ്തീൻ യുദ്ധം നടക്കുന്ന സമയത്ത് റഫയിൽ നിന്ന് ഈ അഭയാർത്ഥികൾ ഈജിപ്തിലേക്ക് പിന്നെ കടക്കാൻ ശ്രമിക്കുമ്പോൾ ഈജിപ്തിൻ്റെ പിന്നെ അതിർത്തി അവർക്ക് മുമ്പിൽ, അഭയാർത്ഥികൾക്ക് മുമ്പിൽ തുറന്നിടില്ല. മറ്റ് അവശ്യ സഹായം ഏൽപ്പിക്കാൻ വേണ്ട സൗകര്യം ചെയ്യാൻ ഞങ്ങൾ അവരെ സ്വീകരിക്കില്ല എന്ന് ഈജിപ്ത് പറഞ്ഞിട്ടുണ്ട്. ഈജിപ്തിൽ മുസ്ലിം മെജോറിറ്റിയുള്ള രാജ്യമാണ്. എന്നിട്ടാണ് ഇവിടെ പിന്നെ ഇന്ത്യയിൽ ഇരുന്നിട്ട് ഈ ചൊറിഞ്ഞുകൊണ്ടിരിക്കണേ. ഞാൻ നേരത്തെ പറഞ്ഞു, MF Hussain കൊടുത്തു ഖത്തർ പെർമനന്റ് പിന്നെ വിശിഷ്ട വിസ കൊടുത്തു. എന്തിനാ?
കോടിക്കണക്കിന് ഹിന്ദുമത വിശ്വാസികളുടെ പിന്നെ ആരാധിക്കുന്ന സരസ്വതി ദേവിയുടെ നഗ്നചിത്രം വരച്ചതിൻ്റെ പുറത്ത് ഈ MF Hussain നമ്മളെ ഈ ആറാട്ടണ്ണൻ്റെ മാതിരിയാ, ആരെ കണ്ടാലും ക്രഷ് തോന്നും നിങ്ങൾക്ക്. വയസ്സുകാലത്തും കുടിലോട്ട് കാല് നീട്ടിയിരിക്കുന്ന കാലത്തും മാധുരി ദീക്ഷിതിനോട് ക്രഷ്, കാണുന്നവരോടെല്ലാം ക്രഷാ. ആറാട്ടണ്ണന് നിത്യാമേനോട് ക്രഷ് ഒരു ദിവസം, അടുത്ത ദിവസം രാവിലെ ആകുമ്പോൾ മഞ്ജു വാര്യരോട് ക്രഷ്, മൂന്നാമത്തെ ദിവസം പിന്നെ ഇൻ്റർവ്യൂ നടത്താൻ പറ്റുന്ന അവതാരകയോട് ക്രഷ്, ഒരു ഉളുപ്പില്ലാതെ പറഞ്ഞു നടക്കും. അതേപോലെയായിരുന്നു ഈ MF Hussain. ആറാട്ടണ്ണന് പിന്നെ ബാച്ചലറാണെന്ന് പറയാം. MF Hussain ആറാട്ടണ്ണനോട് പോലും താരതമ്യം ചെയ്യപ്പെടാൻ യോഗ്യനല്ല ആ രീതിയിൽ, ചിത്രകാരനാണ്. പക്ഷെ നഗ്നചിത്രം വരയ്ക്കുന്നതിൽ പ്രത്യേക ഇഷ്ടമാണ്. അതിലാണ് അദ്ദേഹത്തിൻ്റെ ഓർഗാസം. അത് പെണ്ണുങ്ങളുടെ നഗ്നചിത്രം. അദ്ദേഹത്തെ അവസാനം പിന്നെ ഖത്തറിൽ കൊണ്ടുപോയി. അന്ന് ഖത്തറിൽ ഇപ്പോഴത്തെ അമീർ തമീമിൻ്റെ ബാപ്പ അൽത്താനിയായിരുന്നു അന്ന് അവിടുത്തെ അമീർ. അയാളാണെങ്കിൽ പെണ്ണുമ്മ എന്ന് പറയും ഞങ്ങളുടെ നാട്ടിലൊക്കെ, മലപ്പുറത്തൊക്കെ പെണ്ണുമ്മ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ പറഞ്ഞു കേട്ട് നടക്കുന്ന ഒരാൾ. അയാളെ ഭാര്യയായിരുന്നു അയാളെ നിയന്ത്രിച്ചിരുന്നത്. അവരാണ് ഭരണകാര്യങ്ങളിൽ വരെ തീരുമാനമെടുത്തിരുന്നത്. അവരാണ് ഖത്തറിൽ പിന്നെ വേൾഡ് കപ്പ് കൊണ്ടുവരുന്നതിന് വേണ്ടി ഫിഫയുമായിട്ടുള്ള ചർച്ചകൾ നടത്തുകയും അവിടെയൊക്കെ പോയിട്ടുള്ളത്. അവർ വളരെ മോഡേണുമായിരുന്നു. ഹസ്തദാനം ചെയ്യും, ബാക്കിയുള്ളത് അങ്ങനെയുള്ള ഇവർ അന്യപുരുഷന്മാരെ മുഖം കാണാൻ പാടില്ല എന്ന് പറയുമ്പോൾ അവർ മോഡേൺ യൂറോപ്യൻ വസ്ത്രങ്ങളിട്ട് തന്നെ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരാളായിരുന്നു. ആ രീതിയിലൊക്കെ എനിക്കിഷ്ടമാണ്. ഇനി ഇദ്ദേഹത്തിൻ്റെ ഈ നഗ്നചിത്രം വരയ്ക്കുന്നതിലുള്ള പ്രത്യേക സിദ്ധി കണ്ടപ്പോൾ മോഹം തോന്നിയിട്ട് കൊണ്ടേതാണോ എന്ന് വരപ്പിച്ചേക്കാന്ന് കരുതി കൊണ്ടേതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും MF Hussain അവിടെ കിടന്നു ചത്തു. ഓക്കെ, ഈ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരമേറ്റപ്പോൾ നജീബുള്ളയെ തൂക്കിക്കൊല്ലുക മാത്രമല്ല ആദ്യം ചെയ്തത്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധ പിന്നെ മത ആരാധനാലയങ്ങളുണ്ടായിരുന്നു, അത് തകർത്തു. ബുദ്ധൻ്റെ പ്രതിമകൾ തകർത്തു. എന്തിനാ? മറ്റുള്ള മതസ്ഥരെയെല്ലാം, മുസ്ലിങ്ങളെ ജീവിതം തന്നെ അവിടെ ദുസ്സഹ, അതിനിടയിൽ കൂടി ബാക്കിയുള്ള മതസ്ഥരെ എല്ലാം വംശഹത്യക്ക് ഇരയാക്കുകയായിരുന്നു ചെയ്തത്. ഇവരെന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുള്ളേ? ചെറിയ രീതിയിലൊന്നുമല്ല ഇടപെട്ടിട്ടുള്ളത്. ഇവർ പിന്നെ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഒക്കെ തന്നെ ഇവർ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളിലൊക്കെ പെട്ടവർക്കെതിരെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ മതനിന്ദാ കുറ്റം ആരോപിക്കും. ഖുർആൻ കീറി, മറ്റേത് കീറി, ഇവർ തന്നെ കീറി. എന്നിട്ട് അങ്ങനെ തെളിയിക്കപ്പെട്ട ചില കേസുകളുണ്ട് പിന്നീട് പിന്നെ അന്തർദേശീയ മനുഷ്യാവകാശ സമിതികളൊക്കെ ഇടപെട്ടിട്ട് ഇവരെന്നെ ചെയ്തതാണെന്നുള്ളത്. അല്ലെങ്കിൽ ഇവർ കൂടെ കിടക്കാൻ വിളിക്കുമ്പോൾ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ കേസിൽ പെടുത്തുക, എന്നിട്ട് ആൾക്കൂട്ട വിചാരണ, കല്ലെറിഞ്ഞ് കൊല്ലുക. അതല്ലെങ്കിൽ നിയമപരമായി പോയാലും മതനിന്ദയ്ക്ക് അവിടെ മതശിക്ഷയാണ് ഇത്. ഇവരുടെ പെൺകുട്ടികളെ, ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയൊക്കെ പെൺകുട്ടികളെ ഇവർ പോയിട്ട് ഇവർക്ക് കല്യാണം കഴിക്കാൻ കുട്ടിയെ കണ്ടാൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചെല്ലുകയാണ്. ഒന്നിൽ കെട്ടിച്ചു കൊടുക്കുക, മുസ്ലിം ആക്കിയിട്ടുണ്ട് കെട്ടിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ തന്തയും അച്ഛനെയും ആങ്ങളെയും സഹോദരനെയും ഒക്കെ വെടിവെച്ച് കൊന്നിട്ട് ആ പെൺകുട്ടിയെ കൊണ്ടാണ് പോവുക. ഇതാ അവരുടെ രീതി. ഞാൻ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും.
ലൈംഗികതയുമായി ബന്ധപ്പെട്ട് മതത്തെ കൊണ്ടുപോകുന്ന ആളുകളാണ് ഈ തീവ്രവാദികൾ. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത്ര കണ്ട് സഹികെട്ടിട്ട് ഇവരവിടെ നിന്ന് പോകുന്നത്. ഇവരുടെ വ്യാപാര സ്ഥാപനങ്ങൾ കൊള്ളയടിക്കുക. അത്യാവശ്യം കച്ചവടം നടക്കുന്ന വ്യാപാര സ്ഥാപനമാണെങ്കിൽ നാളെ തൊട്ട് നീ ഇവിടെ ഇത് എൻ്റെ കടയാണ്. ഇവരെ പേടിച്ച് ജീവിക്കാതിരിക്കാൻ കഴിയാത്തൊരവസ്ഥ എത്തി. എന്ത് തോന്നിവാസവും കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സ്ഥിതിയിലാണ് ഈ രീതിയിലുള്ള നിലപാടുകൾ ഇവർക്ക് എടുക്കേണ്ടി വന്നിട്ടുള്ളത്. ഇവർ നാട് വിട്ടു പോകുന്നത് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു പോകുന്നതാണ്. ചിലപ്പോൾ അവരെ ഉറ്റവരും ഉടയവരും ഒക്കെ അവിടെ മരണപ്പെടുകയോ പിന്നെ മതം മാറി ജീവിക്കപ്പെടുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. നിർബന്ധിതമായ മതപരിവർത്തനം നടത്തുന്നത്. ഇല്ലെങ്കിൽ ഇത്രയും ശതമാനം ആൾക്കാർ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി വസൂരി പിടിച്ച് മരിച്ചു പോയതൊന്നുമല്ലല്ലോ. ഒന്നുകിൽ കൊന്നു കളഞ്ഞു, അല്ലെങ്കിൽ നിർബന്ധിതമായ മതം പരിവർത്തനത്തിന് വിധേയരാക്കി, അവശേഷിച്ചവർ ഇങ്ങോട്ട് പോന്നു. ബാക്കിയുള്ളവർ അവിടെ കിടക്കുന്ന ഒരവസ്ഥ എന്താണെന്നുള്ളത് പറയാൻ പറ്റൂല. ഈ പറയുന്ന 3.7% പാകിസ്ഥാനിലുള്ള ന്യൂനപക്ഷവും 7.8% ബംഗ്ലാദേശിലുള്ള ന്യൂനപക്ഷവും ഒരു 10 വർഷം കൂടെ കഴിഞ്ഞ് അടുത്ത സെൻസസ് എടുക്കുമ്പോൾ അതുണ്ടാവുമോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റില്ല. ഈ പോക്ക് പോയാൽ ഉണ്ടാവില്ല. മുസ്ലിങ്ങൾ മാത്രമുള്ള രാജ്യങ്ങളായിട്ട് ഈ 3 രാജ്യങ്ങൾ മാറും. എന്നിട്ട് ഇത്രയും സുഖമായി എല്ലാവരും പിന്നെ അവനവൻ്റെ ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും അനുസരിച്ച് സ്വാതന്ത്ര്യത്തോടെ മതേതരബോധത്തോടെ ജീവിക്കുന്നൊരു മണ്ണിലിരുന്നിട്ട് കണ്ട താലിബാനികൾക്ക് മുഴുവൻ ഇവിടെ വിസ കൊടുക്കണം, ഇവിടുത്തെ പൗരത്വം കൊടുക്കണം, ഇവിടെ തന്നെ അത്യാവശ്യം താലിബാൻ ചിന്താഗതി വെച്ച് പുലർത്തുന്ന ആളുകളെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അരിയും മലരും കാത്തു വെച്ചോളൂ, കുന്തിരിക്കം കത്തിച്ചോളൂ എന്ന് പറഞ്ഞത്. അതായത് ഇവിടെ ക്രിസ്ത്യാനിയും മുസ്ലിമിനെ എല്ലാം ഞങ്ങൾ കൊല്ലും ശരിയാക്കി തരുന്ന പറഞ്ഞത്. കൊല്ലാൻ വേണ്ടി നടന്ന മുദ്രാവാക്യം ആ കുട്ടിയെ കൊണ്ട് വിളിച്ചപ്പോൾ ഏറ്റവും വിളിച്ചവന്മാരിൽ ബഹുഭൂരിപക്ഷം ഇപ്പോൾ തീഹാർ ജയിലിൽ കിടക്കുക. അബൂബക്കറും കോയയും റൌഫും ഒക്കെ. ഈ ജീവിത കാലഘട്ടത്തിൽ പുറം ലോകം കാണില്ല അവനൊന്നും. അവർക്കിപ്പോൾ ആഗ്രഹം ഉണ്ടാവും ആകെ കോടതിയിൽ നടക്കി കൊണ്ടുപോയാൽ നന്നായിരുന്നു, കാരണം പുറത്തെ വിളിച്ചൊന്ന് കാണാമല്ലോ. 2047 ഇന്ത്യ ഭരിക്കാൻ വേണ്ടി പോയതാണേ, കത്തിയും തൂക്കെടുത്തിട്ടേ കണ്ട മലയാള ഭാഷ പിന്നെ കൈ വെട്ടുക, റോട്ടിൽ കൂടി നടക്കണ പട്ടിയുടെ കൈയും കാലും വെട്ടി മനുഷ്യനെ കൊല്ലാൻ പരിശീലിക്കുക, തെമ്മാടിക്കൂട്ടം. എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഓശാന പാടുകയാണ് CPM-ഉം Congress ഉം CPI-യും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇന്ത്യക്കകത്ത് കേരളത്തിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആസാമിലും ബംഗാളിലും കേരളത്തിലും ഏറ്റവും കൂടുതൽ പിന്നെ ഇതിനെതിരെയുള്ള പ്രതിഷേധം ഉണ്ടായിട്ടുള്ളത്. അതിനർത്ഥം എന്താ? ആസാമും ബംഗാളും ഇത്തരത്തിലുള്ള വംശീയമായ വർഗീയമായ തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളുടെ പ്രഭവ കേന്ദ്രങ്ങളാണ്. ആ കൂട്ടത്തിലേക്ക് പ്രബുദ്ധ മലയാളി എന്ന് പറയുന്ന വിദ്യാഭ്യാസപരമായി മുന്നോക്കം നിൽക്കുന്ന കേരളവും കൂടി ഉൾപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. കേരളം എവിടെ എത്തിയെന്ന് ആലോചിക്കണം. കേരളം മത്സരിക്കേണ്ടത് ഗുജറാത്തിനോടോ മഹാരാഷ്ട്രയോടോ അതല്ലെങ്കിൽ സാമ്പത്തിക നിലയിൽ വളർന്നു വരുന്ന മറ്റ് സംസ്ഥാനങ്ങളോടാണ് കേരളം മത്സരിക്കുന്നത്. ഇപ്പോൾ തീവ്രവാദ സ്വഭാവം വെച്ച് പുലർത്തുന്ന ആളുകൾ അധിവസിച്ചുകൊണ്ടിരിക്കുന്ന പശ്ചിമ ബംഗാളിനോടും ആസാമിനോടുമാണെന്നുള്ളത് കേരളം കാലത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഇരുണ്ട ഇടനാഴികളിലേക്ക് തിരിഞ്ഞു നടക്കുകയാണ് എന്ന് പറയേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുക. ഇന്ന് സ്വാമി വിവേകാനന്ദ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ കേരളം ഭ്രാന്താലയാണെന്നല്ല, അതിനപ്പുറത്തേക്ക് പറയും. അന്ന് ജാതി വിവേചനത്തിൻ്റെ പേരിലാണ് പറഞ്ഞത്, ഇതിപ്പോൾ വർഗീയതയുടെ പേരിലാണ് പറയുന്നത്. വർഗീയ പ്രീണനം അതിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുഖ്യമന്ത്രി Pinarayi Vijayan പ്രസ്താവന നടത്തി, കേരളത്തിൽ പൗരത്വ പിന്നെ നിയമ ഭേദഗതി, ആ ഭേദഗതി നിയമം നടപ്പിലാക്കൂല.
ഇത് കേട്ടപ്പം ഇവിടുത്തെ ആഘോഷ കമ്മിറ്റിക്കാരായിട്ടുള്ള തീവ്രവാദ അനുഭാവികൾ മുഴുവൻ ആവേശപൂർവ്വം കൈയടിച്ചു. കയ്യടി കിട്ടാൻ വേണ്ടിയിട്ടുള്ള കണ്ണിൽ പൊടിയിടാനുള്ള പ്രസ്താവനയാണ്, ക്ഷമിക്കണം. കാരണം കേരളത്തിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നോ പാകിസ്ഥാനിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ കുടിയേറിയ ആളുകളില്ല. പിന്നെ എന്താ നടപ്പിലാക്കാനുള്ളത്? ഇവിടെ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞാൽ നടപ്പിലാക്കുമെന്ന് പറഞ്ഞാൽ ഒരേ ഫലമല്ലേ ഉള്ളൂ. ഇവിടെ ആരുമില്ല, ഒരു മനുഷ്യൻ പോലും ഇല്ല. 3.5 കോടി മലയാളികൾ ആളുകളുള്ള ഈ സംസ്ഥാനത്തിനകത്ത് ഒരാൾ പോലും അക്കൂട്ടത്തിൽപ്പെട്ടവരില്ല. പിന്നെ ഇയാൾ എന്ത് നടപ്പിലാക്കില്ല എന്നാ പറയുന്നത്? ആലോചിച്ച് നോക്കണം. അത് കേട്ടിട്ടാണ് ഇപ്പം ഈ പൊട്ടന്മാർ കൈയടിച്ചത്. എന്തായിരുന്നാലും പറഞ്ഞ ഒരു വാക്ക് വീണ്ടും ആവർത്തിക്കുകയാണ്. സ്വന്തം പിറന്ന മണ്ണിൽ മതവിവേചനം അനുഭവിച്ച, ജീവിക്കാൻ വകയിൽ ഒരു രക്ഷയുമില്ലാതെ ഗതികെട്ട് തങ്ങളുടെ വിശ്വാസത്തോടുകൂടി ജീവിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയോടെ ഈ മണ്ണിലേക്ക് കടന്നു വന്ന അഗതികളായ ആ മനുഷ്യരെ, അഭയാർത്ഥികളായ ആ മനുഷ്യരെ, അവരെ വീണ്ടും കൊലക്കത്തിക്ക് വിട്ടുകൊടുക്കുകയല്ല വേണ്ടത്, അവർക്കൂടെ പൗരത്വം നൽകുകയാണ് വേണ്ടത്. മറ്റൊന്ന്, ഇതെല്ലാം മുസ്ലിം രാജ്യങ്ങളാണ്. അവിടെ മുസ്ലിങ്ങൾ മതവിവേചനം അനുഭവിക്കുന്നില്ലല്ലോ. മതവിവേചനം അനുഭവിക്കുന്ന പിന്നെ നേരിടുന്നവർക്കാണ് ഈ വേണ്ടിയിട്ടാണ് സംരക്ഷണ നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. അവിടെ മുസ്ലിങ്ങൾ മതവിവേചനം അനുഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങൾക്ക് നമ്മളോട് പൗരത്വം കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി കൊടുക്കണമെന്ന് പറയുന്നവരുണ്ടെങ്കിൽ അഫ്ഗാനിസ്ഥാനിലെ താലിബാനികളെയും പാകിസ്ഥാനിലെ ഈ അൽഖയ്ദക്കാരെയും ഒക്കെ AK-47 കൊണ്ട് കൊച്ചു 5 വയസ്സുള്ള കുട്ടിയെ വരെ പരിശീലിപ്പിക്കുന്ന മലാല എന്ന് പറയുന്ന പെൺകുട്ടിയെ സ്കൂളിൽ പോകുമ്പോൾ വെടിവെച്ച സ്ത്രീവിരുദ്ധരായ പരമത വിദ്വേഷം വെച്ച് പുലർത്തുന്ന പ്രാകൃതരായ ഈ തീവ്രവാദികൾ കൂടി ഇന്ത്യ അഭയം നൽകണമെന്നും ഇന്ത്യയിൽ അവരുടെ ജനസംഖ്യ വർദ്ധിക്കണമെന്നും അങ്ങനെ ഇന്ത്യയെ ഒരു തീവ്രവാദ രാഷ്ട്രമാക്കി മാറ്റണമെന്നും മറ്റൊരു താലിബാനാക്കി മാറ്റണമെന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ CPM ഒന്നും പുരോഗമന പ്രസ്ഥാനമെന്ന് പറഞ്ഞിനി വരരുത്. ആവശ്യത്തിലേറെ താലിബാനികളെ CPM-ഉം Congress ഉം ഇവിടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇവിടെ ഒരുപാട് കൊലപാതകങ്ങൾ നടന്നത്. ആലപ്പുഴയിലെ രഞ്ജിത്തിന്റെ കൊലപാതകം നമുക്കറിയാം, ശ്രീനിവാസന്റെ കൊലപാതകം, വികലാംഗനായ ശ്രീനിവാസന്റെ കൊലപാതകം പാലക്കാടെ നമുക്കറിയാം. അങ്ങനെ ഒരുപാട് ഒരുപാട് ജോസഫ് മാസ്റ്റർ കൈവെട്ടിയത് നമുക്കറിയാം. ഒരുപാട് ഒരുപാട് മനുഷ്യരെ എന്നെ ദ്രോഹിച്ചിട്ടുണ്ടെന്നേ വ്യക്തിപരമായിട്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് അങ്ങനെ പിന്നെ പിന്നെ എന്താ പറയുക, സാധാരണക്കാരായ മനുഷ്യനെ ഈ വെട്ടിനുറുക്കാൻ വേണ്ടി നടക്കുന്ന കണ്ണിച്ചോരയില്ലാത്ത നരാധമന്മാർക്ക് സംരക്ഷണ കവചം ഒരുക്കി കൊടുക്കുന്നത് ശരിയല്ല എന്നാണ് വീണ്ടും പറയാനുള്ളത്. ആവശ്യത്തിലേറെ താലിബാനികൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. വേറെ താലിബാനികൾക്ക് കൂടി ഇവിടെ വിസ കൊടുക്കേണ്ട ആവശ്യമില്ല. അതേസമയം തന്നെ അതാത് രാജ്യങ്ങളിൽ, മേൽപ്പറഞ്ഞ 3 രാജ്യങ്ങളിൽ മതപരമായ വിവേചനം അനുഭവിക്കുന്ന ക്രൂരമായ പീഡനങ്ങൾക്കിരയായി ഗതികെട്ട് ഇവിടേക്ക് എത്തിയ മനുഷ്യർക്ക്, അഭയാർത്ഥികളായി വന്ന മനുഷ്യർക്ക് ഇന്ത്യ അവരെ ചേർത്ത് പിടിക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ് എന്ന് അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്.